പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. നമ്മൾ മനോമയ ചിന്തകൾ പലപ്പോഴും മനസ്സിനെ സംബന്ധിച്ചും ആഴത്തിലുള്ള ആത്മാവിനെ സംബന്ധിച്ചും സബ് കോൺഷ്യസ് മൈൻഡിനെ സംബന്ധിച്ചും ഒക്കെ നിരവധിയായ അറിവുകൾ നമ്മളൊന്ന് പരിപോഷിപ്പിക്കുക അല്ലെങ്കിൽ അതിലൂടെ കണ്ടെത്തുക ഒക്കെയാണല്ലോ ചെയ്തു പോരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പലരുടെയും ഒരു സംശയമാണ് അല്ലെങ്കിൽ ക്ലാരിറ്റി കിട്ടാത്തൊരു വിഷയമാണ് ഈ ആത്മാവിന് ജനന മരണങ്ങളുണ്ടോ എന്നുള്ളത്. അതിന് നിതാന്തമായ കാര്യമെന്ന് പറയുന്നത് നമ്മൾ പരമ്പരാഗതമായിട്ട് കേട്ടിരിക്കുന്ന അല്ലെങ്കിൽ സിനിമകളിലും കഥകളിലും പ്രഭാഷണങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ഗ്രന്ഥങ്ങളിലുമൊക്കെ പലയിടത്തും പല ഏടുകളിലും പ്രതിപാദ്യ വിഷയമായിട്ടുള്ളത് നമ്മുടെ ശരീരം വിടുന്ന ആത്മാവ് ഇവിടുന്ന് പോകുന്നു, പോയിട്ട് അത് ആത്മലോകത്തിലെത്തുന്നു, എന്നിട്ട് അടുത്ത ജീവനിലേക്ക് കയറുന്നു. അപ്പം ഈ ജന്മം നമ്മൾ ചെയ്തതിൻ്റെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളുടെ പരിണത ഫലം അടുത്ത ജീവനിൽ അനുഭവിക്കേണ്ടി വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില കഥകൾ അല്ലെങ്കിൽ കൺസെപ്റ്റുകൾ പകർന്നു പോരുന്നുണ്ട്. തീർച്ചയായിട്ടും അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ഉന്നതിക്ക് അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജീവിതം വളരെ ശക്തമായി കൊണ്ടുപോകാൻ അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ നമ്മളെ സഹായിക്കുമെങ്കിൽ ഉപകരിക്കുമെങ്കിൽ അത് തുടരുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ആത്മാവിന് ജനനവും മരണവും ഉണ്ട്. ഇവിടുന്ന് പോകുന്നു, അടുത്ത ഇവിടെ മരിക്കുന്നതോടൊപ്പം പോകുന്നു, പിന്നെ അടുത്ത ജീവനിൽ വരുന്നു, ഇങ്ങനെ ചക്രം പോലെ എന്നുള്ളത് ചാക്രികമാണ് എന്ന് പറയും. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കുക, മരണശേഷം ആരും വന്ന് പറഞ്ഞിട്ടുള്ളതല്ല ഇതൊന്നും തന്നെ. എത്രയോ മഹാത്മാക്കൾ, എത്രയോ യോഗീശ്വരന്മാർ ഇവിടെ ശരീരമെടുത്ത് ആ ശരീരത്തിൽ നിന്നും ആത്മാവ് ഇവിടുന്ന് വിലയം പ്രാപിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ച് ജീവിച്ചിരുന്ന മഹാ ഋഷീശ്വരന്മാർ, ജ്ഞാനികൾ അവരുടെ വേദാന്ത ചിന്തയിലൂടെയും അതിലൂടെ തപസ്സിലൂടെയും, തപസ്സിൻ്റെ റിസർച്ചാണ്, അവർക്ക് കിട്ടിയ ചില സിഗ്നൽസാണ്, ചില അനുഭവങ്ങൾ അനുഭൂതിയിലൂടെ ജീവിച്ചിരിക്കുന്ന വേളയിൽ അത് പകർത്തി തന്നതാണ് ഈ കൺസെപ്റ്റുകളൊക്കെ തന്നെ. അതിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ഏതാണോ അഭികാമ്യമായിട്ടുള്ളത് അത് സ്വീകരിച്ചുകൊണ്ട് പ്രസൻറ്റ് ലൈഫ് നല്ല ആരോഗ്യപൂർണ്ണമായിട്ട് ശാന്തിയിലും സമാധാനവും അഭിവൃദ്ധി പോകാനായിട്ട് ഉപകരിക്കുമെങ്കിൽ അങ്ങനെയുള്ള വിശ്വാസത്തെ പിന്തുടർന്ന് പോരുന്ന ഒരു പ്രക്രിയ അത് ഏത് കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഒരു ഒതൻറ്റിസിറ്റി ഇല്ലാതെ വരുന്നത്.
എന്താ ശാസ്ത്രീയമാണോ ഇല്ലയോ എന്ന് ചിലർ ചോദിക്കും. ഈ കാണാൻ പറ്റാത്ത എനർജിയെ സംബന്ധിച്ച് ശാസ്ത്രീയത എന്ന് പറയുന്നത് അവനവൻ്റെ അനുഭവം തന്നെയാണ്. ഒരു കൺസെപ്റ്റിനെ നമ്മൾ മനസ്സിലാക്കിയാൽ അത് അവനവൻ്റെ ബുദ്ധിക്ക് നിരക്കുന്നതാണോ ഇല്ലയോ എന്നുള്ള വിശകലനം ചെയ്ത് വിശകലന ബുദ്ധിയിൽ അതിനെ എടുത്ത് ആ റൂട്ട് ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാനും അതനുസരിച്ച് നിലവിലുള്ള ജീവിതത്തെ സംവിധാനത്തെ ചിട്ടപ്പെടുത്തിയാൽ ഭാവി നല്ലതായിരിക്കും ഈ ജന്മത്തിൽ തന്നെ, അങ്ങനെയും തോന്നുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ സത്യത്തിൽ ആത്മാവെന്ന് പറയുന്നത് സെപ്പറേറ്റായിട്ട് ഓരോ കഷ്ണം കഷ്ണമായിട്ട് കയറുന്നതല്ല. ചില സ്പിരിച്വൽ വേയിൽ പറയാറുണ്ട്, മനുഷ്യനിൽ നിന്ന് വേർപിരിഞ്ഞ ആത്മാവ് മനുഷ്യജീവൻ മാത്രമേ എടുക്കുകയുള്ളൂ എന്ന്. ചിലതിൽ പറയും അങ്ങനെ മരണശേഷം ഒരു ആത്മാവില്ല, ഇതോടെ ഇവിടെ തന്നെ അവസാനിക്കുകയാണ് എന്ന് ചില മതങ്ങളിൽ പറയും. മതം എന്ന് വെച്ചാൽ അഭിപ്രായം എന്നാണ് അർത്ഥം. ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള അഭിപ്രായത്തെയാണ് മതം എന്ന് പറയുന്നത്. അപ്പം സ്പിരിച്വാലിറ്റിയിൽ മതം എന്ന് പറഞ്ഞാൽ സ്പിരിച്വാലിറ്റിയെ സംബന്ധിച്ചുള്ള വ്യത്യസ്ത രീതിയിലുള്ള മതങ്ങളുണ്ട്. ആ മതത്തെ ഒരു വിഭാഗമായിട്ട് തന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്ത് വരുന്നു. പക്ഷേ എത്തുന്നതെല്ലാം ഒരിടത്തേക്കാണ്. ഈ ആത്മാവിനെ സംബന്ധിച്ച് അല്ലെ ദൈവത്തെ സംബന്ധിച്ചുള്ള പൊതു കൺസെപ്റ്റ് എന്താ? നിരാകാരിയാണ്. അതെല്ലാ മതങ്ങളിലും എല്ലാ അഭിപ്രായത്തിലും പറയുന്നല്ലേ, ആകാരമില്ല. പിന്നെ സർവശക്തനാണ്, സർവവ്യാപിയാണ്, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന. അപ്പം ഇതെല്ലാം കൂടെ ആധുനിക ശാസ്ത്രത്തിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതെന്തായി മാറുന്നു? ഊർജമാകുന്നു, എനർജിയാണ്. എല്ലായിടത്തും അടങ്ങിയിരിക്കുന്ന സർവശക്തനുമാണ്, ആകാരമില്ല, നിരാകാരിയാണ്, സർവശക്തനാണ്, സർവവ്യാപിയാണ്, അല്ലേ? ഇതൊക്കെ തന്നെയാണ് ദൈവങ്ങൾക്ക് അല്ലെ ആത്മാവിനും കൊടുത്തിരിക്കുന്ന പരിവേഷം. അപ്പോൾ ആത്മാവിന് ജനന മരണങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഊർജത്തെ നമുക്ക് ഇല്ലാതാക്കാനോ ഉൽപ്പാദിപ്പിക്കാനോ പറ്റില്ല. പക്ഷേ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയ്ക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ആത്മാവ് മരിക്കുന്നില്ല. നമ്മുടെ ഉള്ളിൽ ആ എനർജി ഫീൽഡ് ഉണ്ടെങ്കിൽ, സ്രോതസ് ഉണ്ടെങ്കിൽ അത് എല്ലാ ജീവജാലങ്ങളുമായിട്ട് കണക്റ്റഡാണ്, പ്രപഞ്ചമായിട്ട് കണക്റ്റഡാണ്. അപ്പം നമ്മൾ മരിക്കുന്നു എന്ന് പറയുന്നത് ശരീരം, സ്ഥൂലത്തിലുള്ള ഫിസിക്കലായിട്ടുള്ള മാറ്റർ ഒരു കാലഘട്ടത്തിൽ പല കാരണത്താൽ ഈ ലോകത്ത് വെടിയേണ്ടി വരുമ്പോൾ ഊർജം ഇവിടെ എക്സിസ്റ്റ് ചെയ്യുകയാണ്, ഇവിടെ തന്നെ നിലനിൽക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് ജനിച്ചിട്ടുമില്ല, മരിക്കുമ്പോഴുമില്ല, ഇവിടെ നിൽക്കുമ്പോഴും അത് ഇവിടെ തന്നെ ഉണ്ട്. തൽക്കാലത്തേക്ക് ഈ ശരീരത്തിൽ അതിൻ്റെ പ്രസൻസ് ഉണ്ട് എന്ന് മാത്രം. ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാവും. ഒരു വലിയ ജലാശയം, വലിയൊരു കായലാണ്. അവിടെ നിരവധി കുമിളകളുണ്ടെന്ന് വിചാരിക്കുക. ഒരു കല്ലെടുത്തെറിഞ്ഞാൽ ചെറിയ കുമിള വരുമല്ലേ, അല്ലെങ്കിൽ ഒന്ന് കാറ്റൊക്കെ അടിച്ച് കുമിളകൾ വരും. ഈ നീർക്കുമിളകൾ എന്ന് പറയുന്നത് അത് നൈമിഷികങ്ങളാണ്. ഇതേപോലെയാണ് മനുഷ്യജീവിതം. ഈ നീർക്കുമിള വലിയ ജലാശയത്തിൽ പൊങ്ങി നിൽക്കുമ്പോൾ ആ കുമിളയായിട്ട് അല്പസമയം നിൽക്കുമ്പോഴും അത് ആ ജലാശയത്തിൻ്റെ ഭാഗം തന്നെയല്ലേ.
അത് കുമിളയായിട്ട് നിൽക്കുമ്പോഴും ജലാശയത്തിൻ്റെ ഭാഗം തന്നെ, അത് പൊട്ടിക്കഴിയുമ്പോഴും ജലാശയത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ ആത്മാവിന് ജനനമരണങ്ങളുണ്ടോ? ഈ കുമിളയിൽ അല്പസമയം നമ്മൾ വസിക്കുന്നു ഈ ശരീരം എടുക്കുന്ന സമയത്ത്, അത് നൈമിഷികങ്ങളുമാണ്. അപ്പം തന്നെ ആലോചിച്ച് നോക്കിക്കൂ, നമ്മളെ ഓർക്കുന്ന ആരാണ്? നമ്മുടെ അടുത്ത തലമുറ, അല്ലെ അതിനടുത്ത തലമുറ വരെ. നിങ്ങൾക്ക് തന്നെ നമ്മൾ അത് ആലോചിച്ചാൽ നമ്മുടെ ഗ്രാൻഡ് ഫാദറിനെ വരെ ഓർമ്മയുണ്ടാകാം ശക്തമായിട്ട്, അല്ലെങ്കിൽ അവരുടെ പിതാവിന് മകന്മാരെ വരെ. അതിനപ്പുറത്തോട്ട് അറിയില്ല, എത്രയോ പരമ്പരകൾ കഴിഞ്ഞു വന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് 2-3 തലമുറ കഴിയുമ്പം ആരും ഓർക്കാൻ പോകുന്നില്ല. എന്നാലോ ഇവിടെ തന്നെ എക്സിസ്റ്റ് ചെയ്യുന്നു. അപ്പം ഈ നിലവിൽ ഈ കുമ്പള പോലുള്ള ജീവിതത്തിൽ അതിന് ബുദ്ധിയുണ്ട്. മസ്തിഷ്കം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ഓർക്കാൻ പറ്റില്ല. ഈ മസ്തിഷ്കത്തിലൂടെ ഈ എനർജിയിലേക്ക്, ആത്മാവിലേക്ക് അത് നമ്മളുണ്ടല്ലോ, നല്ല സത്ചിന്തകളും സത്പ്രവർത്തനങ്ങളും കർമ്മങ്ങളുമാണ് ആവിഷ്കരിച്ച് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ആ എനർജിയെ ട്രാൻസ്മിറ്റ് ചെയ്യല്ലേ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്, അത് നമ്മുടെ എനർജി ഫീൽഡിലേക്ക് തന്നെയാണ് ആലേഖനം ചെയ്യപ്പെടുന്നത്. അതിനെ സഞ്ചയിപ്പിക്കപ്പെടുക എന്ന് പറയും, സഞ്ചയിപ്പിക്കപ്പെടുക. അപ്പം ഈ കുമിള പൊട്ടിയാലോ, ശരീരം പോയി കഴിഞ്ഞാൽ ഈ സഞ്ചയിപ്പിക്കപ്പെട്ട കർമ്മവുമായിട്ട് ഈ എനർജി ഇവിടെ വിലയം പ്രാപിക്കുന്നു. അത് പൊളൂട്ടഡാകാം, നല്ലതാകാം. അങ്ങനെയുള്ള എനർജി ഇവിടെ എല്ലായിടത്തും പരന്നു നിൽപ്പുണ്ട്. അടുത്ത കുമിള രൂപീകൃതമാകുമ്പോൾ ഇവിടുന്ന് പോയ സമാനമായ അനുഭവങ്ങളും അല്ലാത്ത ശ്രേഷ്ഠതയോ നാശവുമായിരിക്കും ആ കുമിള ജീവിക്കുന്ന കാലഘട്ടത്തിലുണ്ടാകുക. പക്ഷേ അതെങ്ങനെ ഇവിടെ തന്നെ നിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ അടുത്ത ജീവനിൽ ഉണ്ടെങ്കിൽ, ഇനി അടുത്ത ജീവനെ പറ്റി നമുക്ക് ആരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു, വേണ്ട, ഈ ജീവിതത്തിലെങ്കിലും ഈ കുമിള പൊട്ടുന്നതിന് മുമ്പ് തുടർ ജീവിതം നല്ല ഐശ്വര്യപൂർണ്ണമായിട്ടും സക്സസ്സിലും പോകണമെങ്കിൽ പ്രസൻറ്റ് ലൈഫിൽ നമ്മുടെ ചിന്തയാകുന്ന ഊർജത്തെ ട്രാൻസ്മിറ്റ് ചെയ്യാമല്ലോ. അത് നമ്മുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ ആത്മാവിലേക്ക് നിലവിൽ അനുവദനീയമായ സ്ഥലത്തേക്ക് കൊടുത്താൽ തുടർന്നുള്ള ജീവിത കാലഘട്ടത്തിലും, ഇപ്പോൾ നിങ്ങൾക്കൊരു 50 വയസ്സുള്ള ഒരാളാണെങ്കിൽ ശേഷം ഒരു 10-40 വർഷം ആരോഗ്യത്തോടെ നമ്മൾ കൊടുക്കുന്ന സജഷൻ എന്താണോ അതനുസരിച്ച് ഈ ആത്മാവിന് ഈ ശരീരത്തിൽ നിലനിൽക്കാൻ സാധിക്കുന്നു. വീണ്ടും ശരീരം എന്ന് പറഞ്ഞാൽ നശ്വരവും ആത്മാവ് അനശ്വരവുമാണ്. അപ്പോൾ ഇവിടെ തന്നെ നിലനിൽക്കുന്ന ആ ഒരു വലിയ ശക്തി പേറിയാണ് ഓരോരുത്തരും നടക്കുന്നത്. അതാണ് ആത്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ ആത്മാവിന് ജനനമുണ്ടോ ചോദിച്ചാൽ ഇല്ല, മരണമുണ്ടോ ഇല്ല. പക്ഷെ കുറച്ച് നാളത്തേക്ക് നമുക്കത് അനുഭവിക്കാൻ ഉപയോഗിക്കാൻ ഓരോരുത്തരുടെ ഉള്ളിൽ തന്നിരിക്കുന്നു. ഇതിനെ തിരിച്ചറിയാനുള്ള വിവേക ശക്തിയാണ് മനുഷ്യന് തന്നിരിക്കുന്നത്. മനുഷ്യന് എല്ലാം കണ്ടും തൊട്ടും മനസ്സിലാകുന്നത് മാത്രമല്ലോ യാഥാർത്ഥ്യം. നമ്മൾ കണ്ടും തൊട്ടും മനസ്സിലാക്കാവുന്ന പല ഉൽപ്പന്നങ്ങളും പല സംവിധാനങ്ങളും ഉണ്ടായത് എവിടുന്ന? കാണാൻ പറ്റാത്ത ആ പ്രതലത്തിൽ ആത്മാവിലേക്ക് ചിന്തകളിലൂടെ കൊടുത്ത സൃഷ്ടിയല്ലേ പുറത്ത് കാണുന്നല്ല.
ചിന്തകളിലൂടെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഉരുത്തിരിയുന്ന ആ തോട്ട് എനർജി അത് ശക്തമാകുമ്പോൾ അതല്ലേ കണ്ണുകൊണ്ട് കാണത്തക്ക രീതി പുറത്തെല്ലാം ഉണ്ടായിരിക്കുന്നു. ഇന്ന് ഈ ലോകത്ത് കാണുന്ന സർവ്വ അത്ഭുതങ്ങളും അത് മനുഷ്യൻ സൃഷ്ടിച്ചതല്ലേ, മറ്റ് ജീവജാലങ്ങൾക്ക് അതിനുള്ള കഴിവില്ലല്ലോ. അപ്പോൾ അതാണ് മനുഷ്യജന്മം ശ്രേഷ്ഠജന്മമെന്നും ആത്മാവിനെ സംബന്ധിച്ചുള്ള ഒരു റിയലൈസേഷൻ അത് കിട്ടാനും യോഗമുള്ളവരാണ് ഒരു മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നവർ. പക്ഷേ എല്ലാവർക്കും ഇത് ശ്രദ്ധയിൽപ്പെടണമെന്നോ അത് മനസ്സിലാക്കി അതിനെ പ്രാക്ടീസ് ചെയ്യാനുമുള്ള അവസരമൊന്നും ലഭിക്കാറില്ല. അതിനൊരു യോഗപാതയിലെത്തുമ്പോൾ തീർച്ചയായിട്ടും ഇതിനെയൊക്കെ മനസ്സിലാക്കി കിട്ടിയിരിക്കുന്ന ജീവിത കാലഘട്ടത്തിൽ ജനനമരണങ്ങളില്ലാത്ത ആത്മാവിനെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.